കാലചക്ര രാശിയുടെ ഏഴാം ഭാവമായ തുലാം രാശിയിൽ പിറന്ന വിശാഖം നക്ഷത്രക്കാരെ കുറിച്ചിട്ടാണ് ഇന്ന് ഈ പറയുന്നത്. അതായത് വിശാഖം നക്ഷത്രം തുലാം രാശിയിലും വൃശ്ചികം രാശിയിലും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അതായത് ശ്രീമുരുകൻ്റേതായ ആറ് ഭാഗങ്ങളും ആറ് മുഖങ്ങളുടേതായ ആ ഒരു സ്വഭാവങ്ങളൊക്കെയും തന്നെ ഇവരിലും പ്രഭാവം ചെലുത്തുമെന്നുള്ളതും വലിയ ഒരു കാര്യം തന്നെയാണ്. അതായത് സത്യം, നീതി, ധർമ്മം എന്നിവയൊക്കെ കൃത്യമായി നിശ്ചയിക്കുന്ന ഒരു രാശിയാണ് തുലാം രാശി. കൃത്യതയോടുകൂടി ത്രാസിൽ തൂക്കി അളർന്ന് എല്ലാം നിശ്ചയിക്കപ്പെടുന്ന ഒരു രാശി തുലാം രാശി. അപ്പോൾ തുലാം രാശിയുടെ ആധിപത്യം സാക്ഷാൽ ശ്രീ ശുക്ര ഭഗവാൻ തന്നെയാണ് അത് നൽകുന്നത്. അപ്പോൾ വൃശ്ചികം രാശി എന്ന് പറയുന്നത് തന്നെ ചൊവ്വയുടേതായ ആ ഒരു ആധിപത്യമാണ്. അപ്പോൾ രണ്ട് പേരിലും രണ്ട് ഇതിലും തുലാമിലും വൃശ്ചികത്തിലുമുള്ളവരുടേതായ പ്രഭാവങ്ങൾ രണ്ട് വിധത്തിലായിരിക്കുമെന്നുള്ളതും സത്യമാണ്. വിശാഖം നക്ഷത്രത്തിൽ പിറന്നവർക്കെല്ലാം തന്നെ ശ്രീമുരുകൻ്റേതായ ആ പൂർണ്ണമായ ഐശ്വര്യവും അതുപോലെ തന്നെ സ്വഭാവവും നിശ്ചയമായും ഉണ്ടായിരിക്കും. അതുപോലെ ശിവ ഭഗവാന്റെ പുത്രനായ മുരുകൻ്റെ അനുഗ്രഹം പൂർണ്ണമായും തന്നെ ഇവരിൽ എപ്പോഴും തന്നെ പ്രകടമാവുകയും ചെയ്യും. തോറ്റുപോകുന്ന ഏതൊരു സാഹചര്യത്തിലും ശ്രീമുരുകനും ശിവഭഗവാനും എപ്പോഴും ഇവർക്ക് തുണയായി ഉണ്ടായിരിക്കുകയും ചെയ്യും. എന്നാൽ പിന്നെ എന്തുകൊണ്ട് ഭഗവാന്റെ ആശീർവാദം പൂർണ്ണമായിട്ടും ഉണ്ടെങ്കിൽ എന്തിനാണ് ഇത്ര കഷ്ടതകൾ നൽകുന്നത് എന്നൊരു ചോദ്യം നിങ്ങളിലേക്കുണ്ടാവാം. ഈ കഷ്ടകാലം എന്ന് പറയുന്നത് തന്നെ ഈശ്വരന്മാർക്കും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. ഇപ്പോൾ മുരുകൻ്റേതായ കാര്യം പറയുകയാണെങ്കിൽ മുരുകൻ അച്ഛനമ്മമാരോടൊപ്പം സ്നേഹമായി ഇരിക്കുകയാണെങ്കിലും അദ്ദേഹം പിണങ്ങി ഓടി പല സ്ഥലങ്ങളിലായിട്ട് താമസിക്കുകയും പല രീതിയിൽ തന്നെ പ്രഭാവം ചൊരിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉള്ളത്. ശിവഭഗവാനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരുപാട് വിധത്തിൽ തന്നെ അദ്ദേഹവും പല വേഷങ്ങൾ കെട്ടിയിട്ടുണ്ട്. പല രീതിയിൽ തന്നെ അദ്ദേഹം അതിൻ്റേതായ രീതിയിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടും ഉണ്ട് എന്നുള്ളതും സത്യം തന്നെയാണ്. വിശാഖം നക്ഷത്രം ഒരു സാധാരണമായ ഒരു നക്ഷത്രമല്ല. കാരണം ആ ഒരു നക്ഷത്രത്തിൽ ജനിക്കണമെങ്കിൽ തന്നെ ഈശ്വരൻ്റെ പൂർണ്ണമായ ഒരു അനുഗ്രഹം തീർച്ചയായിട്ടും വേണം. അപ്പോൾ അതിൻ്റേതായ നിങ്ങളുടേതായ പൂർവികരായിട്ടുള്ള ഗുരുനാഥന്മാരുടെയൊക്കെ ആ ഒരു പ്രാർത്ഥനകളും ആ ഒരു നന്മകളുമൊക്കെ തന്നെയാണ് ഇങ്ങനെ ഒരു നക്ഷത്രത്തിൽ ജനിക്കുവാനുള്ള കാരണമായി മാറുന്നതും. ഈ നക്ഷത്രക്കാരൊക്കെ തന്നെ മാതാപിതാക്കളോട് വളരെ അധികം സ്നേഹവാത്സല്യങ്ങളൊക്കെ ഉള്ളവർ തന്നെയായിരിക്കും. പുറമേ പോയി എത്രയധികം കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്തിട്ട് വന്നിരുന്നാൽ തന്നെയും വീട്ടിലെത്തുമ്പോൾ അങ്ങനെ ഒരു പ്രഭാവമൊന്നും ഇവർ കാട്ടുകയില്ല. വളരെയധികം സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇവർ വീട്ടിലേക്ക് കടന്നു വരിക. വളരെ അധികം ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കും അവർ അന്നത്തെ ഒരു ദിവസം കടന്നിരിക്കുക. പക്ഷേ വീട്ടിലെത്തുമ്പോൾ അതൊന്നും തന്നെ അവരുടെ മുഖത്ത് പ്രഭാവമായി കാണുകയുമില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ ഇവർ ഏതറ്റം വരെയും വളരെയധികം സ്നേഹിച്ച് അവരെ പരിപാലിച്ചു കൊണ്ടുപോവുക എന്നുള്ളതും ഇവരുടേതായ ഒരു കടമയായിട്ട് തന്നെയാണ് ഇവർ കരുതുന്നതും. അപ്പോൾ ഇവരുടേതായ ആ ഒരു പ്രഭാവത്തിൽ നിന്നും നന്മ ഒക്കെ ലഭിക്കണമെങ്കിൽ അച്ഛൻ, അമ്മ എന്നിവരൊക്കെ താമസിക്കുന്ന ഇടത്തു നിന്നും വൈകുന്നേരം എങ്കിലും അവർക്കായിട്ട് നിങ്ങൾ ഈ വിശാഖ നക്ഷത്രത്തിൽ പിറന്നവർ മാറി മറ്റൊരു വീട്ടിൽ താമസിക്കുകയോ കിടക്കുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം ഉയർച്ച നൽകുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കാരണം ശ്രീ മുരുകൻ എന്ന് പറയുന്ന ആ ഒരു ദൈവം, അദ്ദേഹം വിശാഖം നക്ഷത്രമാണ്. അപ്പോൾ അദ്ദേഹം തന്നെ മാതാപിതാക്കളോടൊപ്പം ഒരിക്കലും തന്നെ സ്ഥായിയായി നിലനിന്നിട്ടില്ല. പക്ഷേ മാതാപിതാക്കളോട് വളരെയധികം സ്നേഹവും വാത്സല്യവും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു, ഒപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതും സത്യമാണ്. അദ്ദേഹം എവിടെയൊക്കെ മാറി താമസിക്കുകയോ അദ്ദേഹം മാറി ക്ഷേത്രങ്ങളായിട്ട് ആറു പടൈ വീട് എന്ന ഒരു സങ്കല്പത്തിലേക്ക് വരികയും ചെയ്തുവോ അവിടെയൊക്കെ തന്നെ വളരെ അധികം വിജയത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെതായ ഒരു നിലനിൽപ്പും ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇരിക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെയും വലിയ രീതിയിലുള്ള തിരക്കുകൾ അനുഭവപ്പെടുന്നതും കാവടി പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നതും. ഒരു ചെറിയ ക്ഷേത്രമായിരുന്നാൽ പോലും ശ്രീ മുരുകന് അത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടേതായ ജീവിതത്തിൽ വിജയം പ്രാപ്തമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഒന്ന് ശ്രമിച്ചു നോക്കുക. അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ഒപ്പം ഇരിക്കുക, കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടേതായ രീതിയിൽ മറ്റൊരു വീട്ടിൽ നിങ്ങൾ താമസിക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കൊരു വിജയം പ്രാപ്തമാക്കുക. ഉപേക്ഷിക്കലല്ല അത്. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു, പക്ഷേ വൈകുന്നേരം മാത്രം ഒരല്പം മാറി മറ്റൊരിടത്ത് നിങ്ങൾ താമസിച്ച് കിടക്കുവാനായിട്ട് പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രാപ്തമായ മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കുമെന്നുള്ളതും സത്യമാണ്. ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒപ്പം ഉള്ള കാലത്തോളം തന്നെ അവർക്ക് അച്ഛനും അമ്മയ്ക്കുമൊക്കെ എന്തെങ്കിലും വിധത്തിലുള്ള ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. അമ്മയ്ക്ക് ചിലപ്പോൾ കാല് നടക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകാം, നടുവേദന ഉണ്ടാകാം, അതുപോലെ തന്നെ അവർക്ക് ആശുപത്രി വാസങ്ങളും ചിലവുകളും ഉണ്ടാകാം. അച്ഛൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലും അങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ വിശാഖം നക്ഷത്രം ആ വീട്ടിൽ ഉണ്ടെങ്കിൽ എത്രത്തോളം സ്നേഹം ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും മാതാപിതാക്കൾക്ക് ഒരു വിധത്തിലുള്ള ദേഹാസ്വാസ്ഥ്യങ്ങളെ നൽകിക്കൊണ്ട് തന്നെയിരിക്കും. ഇതൊക്കെ നക്ഷത്രങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. അതായത് നിങ്ങളുടെ ജീവിതം എങ്ങനെ മെച്ചപ്പെടുത്താമെന്നുള്ളത്. ഇത് ഈ ഒരു ഫലത്തിൽ ഏതെങ്കിലും ഒരാൾ ഇങ്ങനെ മാറി താമസിക്കുന്നുണ്ടെങ്കിൽ ആ നക്ഷത്രക്കാരൻ വളരെയധികം നല്ല രീതിയിൽ തന്നെയായിരിക്കും അവരുടേതായ ജീവിതം മുന്നേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. അപ്പോൾ മറ്റൊരു ചോദ്യം, അച്ഛനെയും അമ്മയും ഉപേക്ഷിച്ചാൽ ജീവിതം രക്ഷപ്പെടുമോ? ഇദ്ദേഹം ഇതെന്താണ് പറയുന്നത് എന്ന ഒരു ചിന്ത നിങ്ങളിലേക്ക് പ്രാപ്തമാകും. പക്ഷേ നക്ഷത്രം നിങ്ങളിലേക്ക് നൽകുന്ന ആ ഒരു പ്രഭാവം അത് തന്നെയാണ്. കാരണം അച്ഛനിലും അമ്മയിലും കൂടെ നമ്മളെ അവിടെ ലോക്ക് ചെയ്തിടുക എന്നുള്ളതാണ്. അപ്പോൾ അവരിലൂടെ നമ്മൾ മുന്നിലേക്ക് സഞ്ചരിക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ അവരുടേതായ ആ ഒരു ശാരീരികമായ അവസ്ഥകളിൽ വ്യത്യസ്തമായ രീതികളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. നിങ്ങൾ പുറമേ കഷ്ടപ്പെടും എങ്കിലും അവരിൽ നിങ്ങൾ ദുഃഖമൊന്നും കാണിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയുമില്ല. എന്നാൽ പണത്തിൻ്റേതായ ചിലവുകൾ അധികമായി വരികയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്കിപ്പോൾ തൊട്ട് അടുത്ത ഒരു സ്ഥലത്ത്, അതായത് നിങ്ങളുടെ അച്ഛൻ അമ്മ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വീടുണ്ട്, അവിടെ അപ്പോൾ നിങ്ങൾക്ക് താമസിക്കാം, പ്രശ്നമില്ല, വേറെ വിഷയങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ കാണുവാനും അവർക്ക് വേണ്ടിയിട്ട് സഹായങ്ങളൊക്കെ ചെയ്യുവാനും കഴിയുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടേതായ, അതായത് ബന്ധങ്ങളിൽ ലോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ധനപരമായ മുന്നേറ്റങ്ങളെ തടസ്സം ചെയ്യുന്നു എന്നുള്ളതാണ് അവിടുത്തേതായ ഒരു സത്യം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പഴയതായ ആ ഒരു ആ ഒരു പഴത്തിൻ്റേതായ ആ ഒരു കഥയുമായി നാരദമുനി വന്നതും എന്നുള്ളതും സത്യമാണ്. പഴം കൊണ്ടുവന്നിട്ട് കൈലാസത്തിൽ കൊണ്ടുവന്നിട്ട് ഇത് ഈ പഴം ആർക്കാണ് നൽകുക എന്ന് ചോദിച്ചു. അങ്ങനെ രണ്ടുപേരും മത്സരമായിട്ട് ഗണപതിയും മുരുകനും മത്സരമായി നിൽക്കുകയും മുരുകൻ ലോകം ചുറ്റി വന്ന സമയത്ത് ഗണപതി പഴവുമായി പഴം ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് മുരുകൻ കാണുകയും ആ സമയത്ത് അവിടെ നിന്ന് ഉപേക്ഷിച്ചു പോകപ്പെടുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്നേഹമൊന്നും കുറയുന്നില്ല. പക്ഷേ മറ്റൊരിടത്ത് പോയി അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിക്കുകയും തന്നിലൂടെ മറ്റുള്ളവർക്ക് വിജയത്തെ പ്രാപ്തമാക്കി നൽകുകയും ചെയ്തു എന്നാണ് ഒരു ഇതായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലൂടെയും അങ്ങനെ ഒരു നല്ല ഫലമാണ് ഈശ്വരൻ പ്രദാനം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ അച്ഛൻ അമ്മ എന്ന ബന്ധം നിങ്ങളിലേക്ക് ഒരു വിലങ്ങായി നിൽക്കുന്നു. പക്ഷേ അവരെ ഉപേക്ഷിക്കാനായിട്ട് ഞാൻ പറയില്ല, ഒരിക്കലും അങ്ങനെ ചെയ്യുവാനും പാടുള്ളതല്ല. ഒരു അല്പം മാറി ഒരു ഒരു പത്തടി ദൂരെ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് വീടിനപ്പുറം ഒരു വീട് നിങ്ങൾക്കുണ്ട്, സ്വന്തമായ ഒരു വീടുണ്ട് എങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു ബന്ധം നിങ്ങളുടേതായ ഒരു നിലവാരത്തിൽ നിങ്ങൾക്ക് നിൽക്കുവാൻ കഴിയും, അവരെ നോക്കുവാനും കഴിയുമെന്നുള്ളതാണ്. അവിടെ നിങ്ങളുടേതായ വിജയം നിങ്ങൾക്ക് കണ്ടെത്തുവാനും കഴിയുമെന്നുള്ളതും സത്യമായ ഒരു കാര്യമായിട്ടും ഈ നക്ഷത്രം നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നു. അതുപോലെ തന്നെ പഴനിമല മുരുകൻ ഇവർക്ക് വളരെയേറെ പ്രിയപ്പെട്ട ഒരു ദൈവമാണ്. കാരണം അവിടെ പോയി തൊഴുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് വളരെയധികം നല്ല ഫലങ്ങളും കൂടി ഉണ്ടാകുന്നു എന്നുള്ളതും സത്യമായ കാര്യമാണ്. കാരണം പഴനിയിലെ മുരുകൻ്റെ പ്രത്യേകത, അദ്ദേഹം അവിടെ ഒരു യാതൊരുവിധ ഇതുമില്ലാത്ത ഒരു രീതിയിലാണ് അദ്ദേഹം, അതായത് ആണ്ടി കോലം എന്നൊക്കെ പറയും, അതായത് ഭിക്ഷാടനത്തിൻ്റേതായ ആ ഒരു രീതിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. ഒരു സന്യാസി രൂപത്തിലാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഈശ്വരനെ ഇവർ പോയി പ്രാർത്ഥിക്കുന്നതും അദ്ദേഹത്തിന് വഴിപാടുകളൊക്കെ നടത്തുന്നതും വളരെ നല്ല ഫലം ചെയ്യും. എങ്ങനെയെന്ന് വെച്ചാൽ ഇവരുടേതായ കർമ്മ വിനകളൊക്കെ അവിടെ തീർന്നു പോകുന്നു എന്നുള്ളതാണ്. അതാണ് ഈ അദ്ദേഹത്തിൻ്റെ ആ സന്യാസി രൂപം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. വിശാഖ നക്ഷത്രക്കാർ അവിടെ പോയി തൊഴുതാൽ ഇവരുടെ പൂർവ്വജന്മ കർമ്മ പാപങ്ങളൊക്കെ തീരുകയും നിലവിലുള്ള ജാതകത്തിലുള്ള കർമ്മദോഷങ്ങളൊക്കെ നീങ്ങിക്കിട്ടുകയും ഇവർ അവിടെ നിന്നും തിരികെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇവർക്ക് നല്ല ഫലത്തെ പ്രാധാന്യം ചെയ്യുകയും ചെയ്യും എന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പഴനിമല മുരുകൻ ഇവർക്ക് വളരെ അധികം ഐശ്വര്യങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്. ഇവർ കുടുംബപരമായ ബന്ധങ്ങളെ വളരെയധികം നിലനിർത്തുവാനായിട്ട് വളരെ പരിശ്രമിക്കാറുണ്ട്. അതായത് ഇപ്പോൾ വല്യച്ഛൻ, ഇളയച്ഛൻ, വല്യമ്മ, ഇളയമ്മ ഇങ്ങനെയുള്ളവരുടെ മക്കളായിരുന്നാലും അവർക്കൊക്കെ ഒപ്പം തന്നെ വളരെയധികം സന്തോഷത്തോടെ ഇരിക്കുവാനൊക്കെ ആഗ്രഹിക്കുകയും അതിനു വേണ്ടിയിട്ട് ഇവർ പരമാവധി പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ആൾക്കാർ തന്നെയാണ് ഈ വിശാഖ നക്ഷത്രക്കാരൊക്കെ. അതൊക്കെ തന്നെ ഇവർക്ക് ഇവരുടേതായ ഇല്ലായ്മകളെ ഇവർ ഒരിക്കലും പുറത്ത് കാട്ടാറില്ല. എങ്ങനെയെങ്കിലും തന്നെ അവരുടേതായ കാര്യങ്ങളൊക്കെ നോക്കാനും പരിശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ഇവരുടെ ജീവിതം എപ്പോഴും തന്നെ ഒരു ദുർഘടകം പിടിച്ച ഒരു പാന്താവ് ആയി ആയിരിക്കും മാറുക എന്നുള്ളത്. കാരണം മറ്റുള്ളവരെ സഹായിക്കാനായി ഇവർ ഇവരുടേതായ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ പ്രയത്നവും ഒക്കെ പരമാവധി പ്രയോജനപ്പെടുത്തുകയും വളരെ ദുഃഖാവസ്ഥയിലേക്ക് ആയിപ്പെടുകയും ചെയ്യും. എന്നിരുന്നാൽ തന്നെയും ഇവർ പുറമേ അതൊന്നും തന്നെ കാട്ടുകയുമില്ല എന്നതാണ് സത്യം.
വിശാഖം നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ള പുതിയ വീഡിയോസുമായിട്ടൊക്കെ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഞാൻ നൽകിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ പലർക്കും വലിയ തോതിലുള്ള നന്മയൊക്കെ ഉണ്ടാകട്ടെ എന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ശുഭം.